പുത്തൂരിലെ പ്രകൃതി രമണീയമായ വനഭൂമിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെയും ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈൻ സൂവുമായ തൃശൂർ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനത്തിനൊരുങ്ങി.
പുത്തൂരിലെ പ്രകൃതി രമണീയമായ വനഭൂമിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തേതും ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈൻ സൂവുമായ തൃശൂർ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനത്തിന് ഒരുങ്ങി. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് പുത്തൂരിലെ തൃശൂർ സുവോളജിക്കൽ പാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ സാംസ്കാരിക നഗരിക്ക് അതൊരു പൊൻതൂവലാണ്. തൃശൂർക്കാരുടെ നാല് പതിറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിനാണ് ഇതോടെ വിരാമമാകുന്നത്. ലോകപ്രശസ്ത മൃഗശാല ഡിസൈനറായ ജോൺ കോയുടെ രൂപകൽപ്പനയിൽ മുന്നൂറ്റി മുപ്പത്തിയെട്ട് ഏക്കറിൽ അന്താരാഷ്ട്ര നിലവാരത്തിലാണ് പാർക്ക് സജ്ജമായിരിക്കുന്നത്. പാർക്കിന്റെ അനുബന്ധമായി പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പെറ്റിംഗ് സൂ, പുത്തൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള ഹോളോഗ്രാം സൂ എന്നിവയുടെ നിർമ്മാണവും ഇതിനകം തുടങ്ങിക്കഴിഞ്ഞു. പാർക്കിനുള്ളിൽ ചുറ്റിക്കാണാൻ കെ എസ് ആർ ടി സിയുടെ ചെറിയ ബസ്സുകളും നഗരത്തിൽ നിന്ന് പാർക്കിലേക്ക് ഡബിൾ ഡെക്കർ ബസ് സർവീസും ഉണ്ടാകും. തൃശൂർ മൃഗശാലയുടെ പ്രവർത്തനം അവസാനിപ്പിച്ച് ജീവികളെയെല്ലാം പാർക്കിലേക്ക് കൊണ്ടുവരികയാണ്. ഇരുപത്തിയെട്ടിനകം ആ നടപടികൾ പൂർത്തിയാകും. ഏതാനും മാനുകളെ മാത്രമാണ് തൃശൂരിലെ മൃഗശാലയിൽ തൽക്കാലം പാർപ്പിക്കുക.
യഥാർത്ഥത്തിൽ ഇവിടുത്തെ പ്രത്യേകത ആവാസ വ്യവസ്ഥകളും ആവാസ ഇടങ്ങളുമാണ്. നേരത്തെ നമ്മൾ ഈ തൃശ്ശൂരിലെ മൃഗശാലയിൽ നിന്ന് കുരങ്ങനെയൊക്കെ ഇങ്ങോട്ട് മാറ്റുന്ന ദൃശ്യം കരളലിയിപ്പിക്കുന്നതായിരുന്നു. ശരീരം മുഴുവൻ മാന്തി കീറി ചോരപ്പാടുകളുള്ള നിറങ്ങളുള്ള മൃഗങ്ങൾ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സുവോളജിക്കൽ പാർക്കിലേക്ക് മൃഗശാല മാറുന്നത് എന്തുകൊണ്ട് എന്ന് ചിന്തിച്ചത് തന്നെയാണ്. കാരണം പരിമിതമായിട്ടുള്ള കൂടുകൾക്കകത്ത് എണ്ണം കൂടുന്തോറും പരസ്പരം ആക്രമിക്കുകയും പരസ്പരം വിണ്ടി കീറുകയും ഒക്കെ ചെയ്യുന്ന വിധത്തിലുള്ള മൃഗങ്ങളുടെ വളരെ ചെറിയൊരു സ്പേസിൽ നിന്ന്, പത്തര ഏക്കറയിലെ ഭൂമിയിലെ ചെറിയ കൂടുകളിൽ നിന്ന് ഏതാണ്ട് മുന്നൂറ്റി അമ്പത് ഏക്കറയോളം വലിപ്പമുള്ള കാടിൻ്റെ അതേ ആവാസ വ്യവസ്ഥയുള്ളൊരു ഇടത്തിലേക്ക് അവർ പറിച്ചു മാറ്റപ്പെടുകയാണ്. ഏറ്റവും മനോഹരമായ ഒരു അവസരം അവർക്ക് ഒരുങ്ങി കിട്ടുകയാണ്. അതുകൊണ്ട് ഈ സുവോളജിക്കൽ പാർക്ക് ഇരുപത്തിനാല് നമ്മൾ കൂടുകളെന്ന് വിളിക്കുന്ന ആവാസ ഇടങ്ങളിലെ മൃഗങ്ങളെ കാണാനുള്ള ഒന്ന് മാത്രമല്ല, ആറ് ആവാസ വ്യവസ്ഥകളുള്ള ഈ സുവോളജിക്കൽ പാർക്കിൽ പ്രകൃതിയുടെ സമൂഹമായിട്ടുള്ള ജീവിതത്തിനകത്ത്, പ്രകൃതിയുടെ ഹരിതാഭയ്ക്കകത്ത് എങ്ങനെ മൃഗങ്ങൾ ജീവിക്കുന്നു എന്ന് മനുഷ്യന് കാണാൻ പറ്റുന്ന യഥാർത്ഥത്തിൽ ഒരു പ്രകൃതിയുടെ പാഠശാലയാണ് ഈ സുവോളജിക്കൽ പാർക്ക്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഗ്രേറ്റ് ഏവിയറി എന്ന് ജോൺകോ ഡിസൈൻ ചെയ്തിട്ടുള്ള ചുറ്റും കിളികൾക്കും പക്ഷികൾക്കും ഒക്കെ വന്നിരിക്കാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ളൊരു കൂടാണ്. വെള്ളത്തിലുള്ള കിളികളാണ് ഇവിടെയുള്ളത്. എന്നാൽ ഓരോ മയിലുണ്ട്, ഓരോ സ്ഥലങ്ങളിലും അതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അതിൻ്റെ ശാസ്ത്രീയ പ്രത്യേകതകൾ കൂടി എടുത്തുകൊണ്ട് അവരുടെ ആവാസ ഇടങ്ങൾ എങ്ങനെയാകണം എന്ന് ഡിസൈൻ ചെയ്തുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഏതാണ്ട് കിളികൾക്ക് മാത്രമായി ഒന്നോ രണ്ടോ ഏക്കറ വിശാലമായിട്ടുള്ള ഒരു ആവാസ ഇടം. ഇതാണ് ഇതിൻ്റെ സങ്കല്പം. ഇവിടെ മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, വിവിധ തരത്തിലുള്ള ജീവികളുണ്ട്. യഥാർത്ഥത്തിൽ ഇത് തുടങ്ങുമ്പോൾ ഇതിൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു കാര്യം തൃശ്ശൂർ മൃഗശാലയിലെ മൃഗങ്ങളെ പൂർണ്ണമായിട്ടും ഇങ്ങോട്ട് മാറ്റുക എന്നുള്ളതാണ്.
സുവോളജിക്കൽ പാർക്ക് പദ്ധതിയിൽ നേരത്തെ ഉൾപ്പെടാത്ത മാൻ സഫാരി പാർക്ക് കൂടി പുത്തൂരിൽ നിർമ്മിക്കുകയാണ്. അത് പൂർത്തിയായാൽ തൃശൂരിൽ അവശേഷിക്കുന്ന മുഴുവൻ മാനുകളെയും പുത്തൂരിലേക്ക് കൊണ്ടുവരും. വിവിധ രാജ്യങ്ങളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ലഭ്യമായ പുതിയ ജീവികളെ എത്തിക്കുന്ന നടപടികളും പുരോഗമിക്കുകയാണ്. കിഫ്ബി അനുവദിച്ച മുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയും പ്ലാൻ ഫണ്ടിലെ നാൽപ്പത് കോടി രൂപയും ചേർത്ത് മുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപ ഉപയോഗിച്ചാണ് അതിവേഗം സുവോളജിക്കൽ പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പുത്തൂരിലെ വനഭൂമിയിൽ വിശാലമായ പാർക്ക് നിർമ്മിക്കാനുള്ള പാരിസ്ഥിതിക അനുമതി രണ്ടായിരത്തി പതിനെട്ടിൽ ലഭ്യമാക്കിയതും നിർണായകമായി. തൃശൂരിന്റെ, പ്രത്യേകിച്ച് പുത്തൂർ ഗ്രാമത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നാടിന്റെ ആഘോഷമാക്കാൻ നാടാകെ ഒരുങ്ങിക്കഴിഞ്ഞു. ഇരുപത്തിയെട്ടിന് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഒരു നാടിന്റെ വികസന മുന്നേറ്റത്തിന് വഴിയൊരുക്കുന്ന തൃശൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനം സാംസ്കാരിക നഗരിയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ്.